Hello കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പച്ചപ്പുളി വെച്ചിട്ട് അച്ചാറുണ്ടാക്കിയാലോ. ഇപ്പോൾ പച്ചപ്പുളി കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചപ്പുളി എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതൊരു പാത്രത്തിലിട്ട് നമ്മൾക്കൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം നല്ലപോലെ അരിച്ചെടുക്കാം. അതിനുശേഷം ഉണ്ടാക്കാൻ നോക്കുക. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അച്ചാറിന് എള്ളെണ്ണയാണ് നല്ലത്, അതാണ് ടേസ്റ്റും കൊടുക്കുക, മാത്രമല്ല കേടാവാതിരിക്കുകയും ചെയ്യും. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിടാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മൂത്ത് വരുമ്പോൾ ഇത് മുകളിലേക്ക് പൊങ്ങി വരും, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ. അപ്പോൾ ആ പാകാവുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു മൂന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണും കുറച്ചും കൂടെ അധികം ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇവയ്ക്കിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിച്ച് വെച്ചെടുത്ത പുളിയും വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിയുടെ ജ്യൂസാണ്, നല്ല കട്ടിയുള്ള ജ്യൂസാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഉപ്പിട്ടില്ല, നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാറിന് കുറച്ച് ഉപ്പ് വേണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഈ പുളി അച്ചാർ നല്ല സ്വാദാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. നമ്മുടെ മാങ്ങയും ഇഞ്ചിയും ഒക്കെ നമ്മൾ അച്ചാറുണ്ടാക്കുമല്ലോ, അതേപോലെ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. കുറേ കാലത്തേക്ക് കേടാവാതിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇത് കുറുകി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാനിതിലേക്ക് കായവും ഉലുവയും ചേർത്തിട്ടില്ല. പിന്നെ നമുക്കിതിലേക്ക് കായവും ഉലുവയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂണ് ഉലുവപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണ് കായവും കായപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ വറ്റിച്ചെടുക്കണം. കുറുകി കിട്ടണം, നല്ലപോലെ കുറുകി കിട്ടണം. അപ്പോൾ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശം മൊത്തം നമ്മൾക്ക് വറ്റി ഒന്നും വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇതിലുണ്ടാവാൻ പാടില്ല. അപ്പോൾ നമുക്ക് കുറേ കാലം കേടാവാതിരിക്കേണ്ട ഒരു അച്ചാറാണ്. അപ്പോൾ കുറേശ്ശെ മാത്രമേ ഇത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അത്രയും ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഈ അച്ചാറ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ ഈ പുളിയുടെ ജ്യൂസിലുണ്ടാവുന്ന വെള്ളം നമ്മുടെ ദേഹത്തൊക്കെ തെറിച്ചിട്ട് പൊള്ളരുത്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശം തെറിക്കണതൊന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച എള്ളെണ്ണയൊക്കെ ഇതിൽ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു രണ്ട് മിനിറ്റ് കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് കൂടെ കുറുക്കിയെടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ആ എണ്ണയുടെയൊക്കെ കൂടെയുള്ള കുറച്ച് വെള്ളത്തിൻ്റെ അംശം കൂടെ ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഉപ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടെ നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വയ്ക്കാം. അതിന് ശേഷം നമ്മൾക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ചൂടാറിയതിന് ശേഷം കുപ്പിയിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട് നമ്മുടെ അച്ചാർ. അപ്പോൾ അച്ചാറിൻ്റെ കളറൊക്കെ മാറി ഒരു ഡാർക്ക് റെഡ് കളറായിട്ടുണ്ട്. നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം. ഇളം ചൂടുള്ള ചോറിൻ്റെ കൂടെ ഈ അച്ചാർ ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വായിക്കൊക്കെ നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ കുപ്പിയിലാക്കിയതിന് ശേഷം ഒന്ന് അമർത്തി കൊടുത്താൽ നമ്മുടെ ആ ഇല്ല എള്ളെണ്ണ ഒക്കെ മുകളിലേക്ക് തെളിഞ്ഞ് വരും. അപ്പോൾ ഇത് പുറമേ വെച്ചാൽ മതി, നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി, കേടാവാതെ ഇരിക്കും. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള അച്ചാർ, പുളി അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.